യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 9-ലെ ചോദ്യോത്തരങ്ങളിലേക്ക് Mahanaim logos Bible quiz എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളും വാക്യങ്ങളുമാണുള്ളത്? ഉത്തരം: 2 ശീർഷകങ്ങളും 41 വാക്യങ്ങളും. 2 ശീർഷകങ്ങളും 41 വാക്യങ്ങളും. യോഹന്നാൻ 9-ാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്താണ്? ഉത്തരം: അന്ധനെ സുഖപ്പെടുത്തുന്നു. അന്ധനെ സുഖപ്പെടുത്തുന്നു എന്ന ഈ ആദ്യ ശീർഷകത്തിൽ 1 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. യോഹന്നാൻ 9:1. അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു. യോഹന്നാൻ 9:1. യേശു കടന്നു പോകുമ്പോൾ ആരെയാണ് കണ്ടത്? ഉത്തരം: ജന്മനാ അന്ധനായ ഒരുവനെ. യേശു കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെയാണ് കണ്ടത്. യോഹന്നാൻ 9:2. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യോഹന്നാൻ 9:2. യോഹന്നാൻ 9:2-ൽ ആരാണ് യേശുവിന് റബ്ബി എന്ന് വിളിച്ചത്? ഉത്തരം: ശിഷ്യന്മാർ. യോഹന്നാൻ 9:2-ൽ ശിഷ്യന്മാർ യേശുവിന് റബ്ബി എന്ന് വിളിച്ചതിന് ശേഷം എന്താണ് ചോദിച്ചത്? ഉത്തരം: ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യോഹന്നാൻ 9:3. യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. യോഹന്നാൻ 9:3. യോഹന്നാൻ 9:3-ൽ യേശു ആരോടാണ് മറുപടി പറയുന്നത്? ഉത്തരം: ശിഷ്യന്മാരോട്. യോഹന്നാൻ 9:3-ൽ ആരുടെ പാപം നിമിത്തമല്ല ഇവൻ അന്ധനായതെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല. ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല. ജന്മന അന്ധനായവൻ അങ്ങനെ ജനിക്കുവാൻ കാരണമെന്ത്? ഉത്തരം: ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാകേണ്ടതിന്. ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാകേണ്ടതിന്. യോഹന്നാൻ 9:4. എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. യോഹന്നാൻ 9:4. പകലായിരിക്കുവോളം നാം എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ. യോഹന്നാൻ 9:4 പ്രകാരം എന്താണ് വരുന്നത്? ഉത്തരം: ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി.
എപ്പോഴാണ് ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്തത്? ഉത്തരം: രാത്രിയിൽ. എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറയുവാൻ കാരണമെന്ത്? ഉത്തരം: ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. യോഹന്നാൻ 9:5. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. യോഹന്നാൻ 9:5. യേശു എപ്പോഴാണ് ലോകത്തിന്റെ പ്രകാശമായിരിക്കുന്നത്? ഉത്തരം: ലോകത്തിൽ ആയിരിക്കുമ്പോൾ. യേശു ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിന്റെ പ്രകാശമാണ്. യേശു ലോകത്തിലായിരിക്കുമ്പോൾ എന്താണ്? ഉത്തരം: ലോകത്തിന്റെ പ്രകാശം. യോഹന്നാൻ 9:6-7 വാക്യങ്ങൾ. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്തു തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. യോഹന്നാൻ 9:6-7 വാക്യങ്ങൾ. അവൻ എന്തുകൊണ്ടാണ് ചെളിയുണ്ടാക്കിയത്? ഉത്തരം: തുപ്പൽ കൊണ്ട്. യേശു തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കിയിട്ട് എന്തു ചെയ്തു? ജന്മന അന്ധനായവന്റെ കണ്ണുകളിൽ പൂശി. ജന്മന അന്ധനായവന്റെ കണ്ണുകളിൽ പൂശി. അന്ധന്റെ കണ്ണുകളിൽ ചെളി പൂശിയിട്ട് യേശു അവനോട് എന്താണ് പറഞ്ഞത്? അന്ധന്റെ കണ്ണുകളിൽ ചെളി പൂശിയിട്ട് യേശു അവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: പോയി സീലോഹ കുളത്തിൽ കഴുകുക. പോയി സീലോഹ കുളത്തിൽ കഴുകുക. അന്ധനോട് ഏത് കുളത്തിൽ പോയി കഴുകുക എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: സീലോഹ കുളത്തിൽ. സീലോഹ കുളത്തിൽ. സീലോഹ എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? ഉത്തരം: അയക്കപ്പെട്ടവൻ. സീലോഹ കുളത്തിൽ പോയി കഴുകിയ അന്ധൻ എങ്ങനെയാണ് തിരിച്ചു വന്നത്? ഉത്തരം: കാഴ്ചയുള്ളവനായി. അയക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള കുളം ഏതാണ്? ഉത്തരം: സീലോഹ. യോഹന്നാൻ 9:8. അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചിരുന്നവൻ? യോഹന്നാൻ 9:8. അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും എന്താണ് പറഞ്ഞത്? ഉത്തരം: ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചിരുന്നവൻ. ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചിരുന്നവനെന്ന് ആര് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഉത്തരം: അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും യേശുവിനാൽ സുഖപ്പെടുത്തപ്പെട്ട അന്ധനെക്കുറിച്ച്. യോഹന്നാൻ 9:9. ചിലർ പറഞ്ഞു, ഇവൻ തന്നെ. മറ്റു ചിലർ പറഞ്ഞു, അല്ല, ഇവൻ അവനെപ്പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ തന്നെ. യോഹന്നാൻ 9:9. ചിലർ എന്താണ് സുഖപ്പെടുത്തപ്പെട്ട അന്ധനെപ്പറ്റി പറഞ്ഞത്? ഉത്തരം: ഇവൻ തന്നെ.
ചിലരാണ് ഇവൻ തന്നെ എന്ന് പറഞ്ഞത്. മറ്റു ചിലർ എന്താണ് സുഖപ്പെടുത്തപ്പെട്ട അന്ധനെക്കുറിച്ച് പറഞ്ഞത്? അല്ല, ഇവൻ അവനെപ്പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. ഇല്ല, അവൻ അവനെപ്പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. യോഹന്നാൻ 9:9 ഞാൻ തന്നെ എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: യേശുവിനാൽ സുഖപ്പെടുത്തപ്പെട്ട അന്ധൻ. യേശുവിനാൽ സുഖപ്പെടുത്തപ്പെട്ട അന്ധനാണ് ഞാൻ തന്നെ എന്ന് പറഞ്ഞത്. യോഹന്നാൻ 9:10. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, എങ്ങനെയാണ് നിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത്? യോഹന്നാൻ 9:10. എപ്പോഴാണ് അവർ അവനോട് എങ്ങനെയാണ് നിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത് എന്ന് ചോദിച്ചത്? ഉത്തരം: അത് ഞാൻ തന്നെ എന്ന് സുഖപ്പെടുത്തപ്പെട്ട അന്ധൻ പറഞ്ഞപ്പോൾ. യോഹന്നാൻ 9:11. അവൻ പറഞ്ഞു, യേശു എന്നു പേരുള്ള മനുഷ്യൻ ചെളിയുണ്ടാക്കി എൻ്റെ കണ്ണുകളിൽ പുരട്ടി, സീലോഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴുകി, എനിക്ക് കാഴ്ച ലഭിച്ചു. യോഹന്നാൻ 9:11. ആര് തൻ്റെ കണ്ണുകളിൽ ചെളിയുണ്ടാക്കി പുരട്ടി എന്നാണ് കാഴ്ച ലഭിച്ച അന്ധൻ പറഞ്ഞത്? ഉത്തരം: യേശു എന്നു പേരുള്ള മനുഷ്യൻ. യേശു എന്നു പേരുള്ള മനുഷ്യൻ. അന്ധൻ എവിടെ പോയിയാണ് തൻ്റെ കണ്ണുകൾ കഴുകിയത്? ഉത്തരം: സീലോഹായിൽ. യോഹന്നാൻ 9:12. എന്നിട്ട് അവൻ എവിടെ എന്നവർ ചോദിച്ചു. എനിക്കറിഞ്ഞുകൂടാ എന്നവൻ മറുപടി പറഞ്ഞു. യോഹന്നാൻ 9:12. എന്നിട്ട് അവൻ എവിടെയെന്ന് അവർ ചോദിച്ചപ്പോൾ എന്തു മറുപടിയാണ് അവൻ പറഞ്ഞത്? എന്നിട്ട് അവൻ എവിടെയെന്ന് അവർ ചോദിച്ചപ്പോൾ അവൻ എന്തു മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം: എനിക്കറിഞ്ഞുകൂടാ. തനിക്കെന്തറിഞ്ഞുകൂടാ എന്നാണ് സുഖമാക്കപ്പെട്ട അന്ധൻ പറഞ്ഞത്? ഉത്തരം: തന്നെ സുഖപ്പെടുത്തിയ യേശു എന്ന മനുഷ്യൻ എവിടെയാണെന്ന് തനിക്കറിഞ്ഞുകൂടാ. യോഹന്നാൻ 9:13. മുമ്പ് അന്ധനായിരുന്ന അവനെ അവർ ഫരിസേയരുടെ അടുത്ത് കൊണ്ടുചെന്നു. യോഹന്നാൻ 9:13. മുമ്പ് അന്ധനായിരുന്ന അവനെ അവർ ആരുടെ അടുത്താണ് കൊണ്ടുചെന്നത്? ഉത്തരം: ഫരിസേയരുടെ അടുത്ത്. യോഹന്നാൻ 9:14. യേശു ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകൾ തുറന്നത് ഒരു സാബത്ത് ദിവസമാണ്. യോഹന്നാൻ 9:14. യേശു ചെളിയുണ്ടാക്കി അന്ധന്റെ കണ്ണുകൾ തുറന്നതെന്നാണ്? ഉത്തരം: ഒരു സാബത്ത് ദിവസം. ഒരു സാബത്ത് ദിവസം. യോഹന്നാൻ 9:15. വീണ്ടും ഫരിസേയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി, ഞാൻ കഴുകി, ഞാൻ കാണുകയും ചെയ്യുന്നു. യോഹന്നാൻ 9:15. വീണ്ടും ഫരിസേയർ അവനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം: എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു? വീണ്ടും ഫരിസേയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്താണ്? ഉത്തരം: അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി, ഞാൻ കഴുകി, ഞാൻ കാണുകയും ചെയ്യുന്നു. യോഹന്നാൻ 9:16. ഫരിസേയരിൽ ചിലർ പറഞ്ഞു, ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, എന്തെന്നാൽ അവൻ സാബത്ത് ആചരിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, പാപിയായ ഒരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും? അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. യോഹന്നാൻ 9:16.
ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: ഫരിസേയരിൽ ചിലർ. ഫരിസേയരിൽ ചിലർ ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഫരിസേയരിൽ ചിലർ ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് പറയാൻ കാരണം? ഉത്തരം: എന്തെന്നാൽ അവൻ, യേശു, സാബത്ത് ആചരിക്കുന്നില്ല. എന്തെന്നാൽ അവൻ സാബത്ത് ആചരിക്കുന്നില്ല. യോഹന്നാൻ 9:16-ൽ ഫരിസേയരിൽ ചിലർ യേശുവിൽ ആരോപിക്കുന്ന കുറ്റം എന്താണ്? ഉത്തരം: അവൻ സാബത്ത് ആചരിക്കുന്നില്ല. ഫരിസേയരിൽ ചിലർ ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവർ എന്താണ് പറഞ്ഞത്? ഉത്തരം: പാപിയായ ഒരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും? ആരുടെ ഇടയിലാണ് ഭിന്നതയുണ്ടായത്? ഉത്തരം: ഫരിസേയരുടെ ഇടയിൽ. ഫരിസേയരുടെ ഇടയിൽ. യോഹന്നാൻ 9:16 പ്രകാരം ഫരിസേയരുടെ ഇടയിൽ എന്താണുണ്ടായത്? ഉത്തരം: ഭിന്നത. ഭിന്നത. യോഹന്നാൻ 9:17. അപ്പോൾ ആ അന്ധനോട് വീണ്ടും അവർ ചോദിച്ചു, അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്ത് പറയുന്നു? അവൻ പറഞ്ഞു, അവനൊരു പ്രവാചകനാണ്. യോഹന്നാൻ 9:17. അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്തു പറയുന്നുവെന്ന് അന്ധനായിരുന്നവനോട് ചോദിച്ചതാരാണ്? ഉത്തരം: ഫരിസേയർ. അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്തു പറയുന്നുവെന്ന് അന്ധനായിരുന്നവനോട് ഫരിസേയർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം: അവനൊരു പ്രവാചകനാണ്. അവനൊരു പ്രവാചകനാണ്. യോഹന്നാൻ 9:18. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവന്റെ മാതാപിതാക്കന്മാരെ വിളിച്ചു ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല. യോഹന്നാൻ 9:18. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും ആരാണ് വിശ്വസിക്കാതിരുന്നത്? ഉത്തരം: യഹൂദർ. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും ആരെ വിളിച്ചു ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല? ഉത്തരം: കാഴ്ച ലഭിച്ചവന്റെ മാതാപിതാക്കന്മാരെ. കാഴ്ച ലഭിച്ചവന്റെ മാതാപിതാക്കന്മാരെ. യോഹന്നാൻ 9:19. അവർ ചോദിച്ചു, അന്ധനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ? ആണെങ്കിൽ എങ്ങനെയാണ് അവനിപ്പോൾ കാണുന്നത്? യോഹന്നാൻ 9:19. അന്ധനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ എന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഉത്തരം: യഹൂദർ സാബത്തിൽ യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കളോട്. യഹൂദർ സാബത്തിൽ യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കളോട്. യോഹന്നാൻ 9:19-ൽ യഹൂദർ സുഖപ്പെടുത്തപ്പെട്ട അന്ധന്റെ മാതാപിതാക്കളോട് എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ.
യോഹന്നാൻ 9:20. അവന്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു, അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്ധനായി ജനിച്ചു എന്നും ഞങ്ങൾക്കറിയാം. യോഹന്നാൻ 9:20. തങ്ങൾക്ക് എന്തറിയാമെന്നാണ് സുഖപ്പെടുത്തപ്പെട്ട അന്ധന്റെ മാതാപിതാക്കൾ യഹൂദരോട് പറഞ്ഞത്? ഉത്തരം: അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്ധനായി ജനിച്ചു എന്നും ഞങ്ങൾക്കറിയാം. യോഹന്നാൻ 9:21. എന്നാൽ ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നു എന്നും അവന്റെ കണ്ണുകൾ ആര് തുറന്നു എന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അത് അവനോട് തന്നെ ചോദിക്കുവിൻ. അവനു പ്രായമായല്ലോ, തന്നെക്കുറിച്ച് അവൻ തന്നെ പറയും. യോഹന്നാൻ 9:21. യോഹന്നാൻ 9:21-ൽ തങ്ങൾക്ക് എന്തറിഞ്ഞുകൂടാ എന്നാണ് യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കൾ പറഞ്ഞത്? ഉത്തരം: ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നുവെന്നും അവന്റെ കണ്ണുകൾ ആര് തുറന്നുവെന്നും. അത് അവനോട് തന്നെ ചോദിക്കുവിൻ. ആരാരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: സാബത്തിൽ യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കൾ യഹൂദരോട്. അവനു പ്രായമായല്ലോ, തന്നെക്കുറിച്ച് അവൻ തന്നെ പറയും എന്ന് യഹൂദരോട് ആര് ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഉത്തരം: സാബത്തിൽ യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കൾ അവനെക്കുറിച്ച്. യോഹന്നാൻ 9:22. അവന്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്. കാരണം യേശുവിനെ ക്രിസ്തുവെന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു. യോഹന്നാൻ 9:22. എന്തുകൊണ്ടാണ് അവനു പ്രായമായല്ലോ, തന്നെക്കുറിച്ച് അവൻ തന്നെ പറയുമെന്ന് യഹൂദരോട് അന്ധന്റെ മാതാപിതാക്കന്മാർ പറഞ്ഞത്? ഉത്തരം: യഹൂദരെ ഭയന്നിട്ട്. യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കന്മാർ എന്തുകൊണ്ടാണ് യഹൂദരെ ഭയന്നത്? ഉത്തരം: യേശുവിനെ ക്രിസ്തുവെന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നതിനാൽ. സിനഗോഗിൽ നിന്ന് ആരെ പുറത്താക്കണമെന്നാണ് യഹൂദർ തീരുമാനിച്ചിരുന്നത്? ഉത്തരം: യേശുവിനെ ക്രിസ്തുവെന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ. യേശുവിനെ ക്രിസ്തുവെന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ എവിടെ നിന്ന് പുറത്താക്കാനാണ് യഹൂദർ തീരുമാനിച്ചത്? ഉത്തരം: സിനഗോഗിൽ നിന്ന്. യോഹന്നാൻ 9:23. അതുകൊണ്ടാണ് അവന്റെ മാതാപിതാക്കന്മാർ അവനു പ്രായമായല്ലോ, അവനോട് തന്നെ ചോദിക്കുവിൻ എന്ന് പറഞ്ഞത്. യോഹന്നാൻ 9:23. യോഹന്നാൻ 9:23-ൽ യേശു സുഖപ്പെടുത്തിയ അന്ധന്റെ മാതാപിതാക്കന്മാർ യഹൂദരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: അവനു പ്രായമായല്ലോ, അവനോട് തന്നെ ചോദിക്കുവിൻ.
യോഹന്നാൻ 9:24. അന്ധനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം. യോഹന്നാൻ 9:24. അന്ധനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: ദൈവത്തെ മഹത്വപ്പെടുത്തുക. അന്ധനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് ആരെ മഹത്വപ്പെടുത്തുവാനാണ് പറഞ്ഞത്? ഉത്തരം: ദൈവത്തെ. ആരു പാപിയാണെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് യഹൂദർ പറഞ്ഞത്? ഉത്തരം: ആ മനുഷ്യൻ. ആ മനുഷ്യൻ ആരാണ്? ഉത്തരം: യേശു. ആ മനുഷ്യൻ യേശുവാണ്. യോഹന്നാൻ 9:25. അവൻ പറഞ്ഞു, അവൻ പാപിയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഒരു കാര്യം എനിക്കറിയാം, ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. യോഹന്നാൻ 9:25. അവൻ പാപിയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ആര് ആരോട് എപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം: യേശു സാബത്തിൽ സുഖപ്പെടുത്തിയ അന്ധൻ. ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ യഹൂദരോട്. എന്നാൽ ഒരു കാര്യം എനിക്കറിയാം. എന്ത് കാര്യമാണ് തനിക്കറിയാമെന്ന് യേശു സുഖപ്പെടുത്തിയ അന്ധൻ പറഞ്ഞത്? ഉത്തരം: ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. യോഹന്നാൻ 9:26. അവർ ചോദിച്ചു, അവൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു? എങ്ങനെയാണ് അവൻ നിന്റെ കണ്ണുകൾ തുറന്നത്? യോഹന്നാൻ 9:26. യോഹന്നാൻ 9:26-ൽ അന്ധനായിരുന്നവനോട് എത്ര ചോദ്യങ്ങളാണ് യഹൂദർ ചോദിക്കുന്നത്? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ. യോഹന്നാൻ 9:26-ൽ യഹൂദർ രണ്ടാമതായി ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഉത്തരം: എങ്ങനെയാണ് അവൻ നിന്റെ കണ്ണുകൾ തുറന്നത്? എങ്ങനെയാണ് അവൻ നിന്റെ കണ്ണുകൾ തുറന്നത്? യോഹന്നാൻ 9:27. അവൻ മറുപടി പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ, അപ്പോൾ നിങ്ങൾ കേട്ടില്ല. എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളും അവന്റെ ശിഷ്യരാകുവാൻ ഇച്ഛിക്കുന്നുവോ? യോഹന്നാൻ 9:27. നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: യേശു സുഖപ്പെടുത്തിയ അന്ധൻ യഹൂദരോട്. അപ്പോൾ നിങ്ങൾ കേട്ടില്ല എന്ന് യഹൂദരോട് പറഞ്ഞതാരാണ്? ഉത്തരം: യേശു സുഖപ്പെടുത്തിയ അന്ധൻ. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ എന്നാണ് അന്ധനായിരുന്നവൻ യഹൂദരോട് ചോദിച്ചത്? ഉത്തരം: വീണ്ടും കേൾക്കാൻ. നിങ്ങൾ എന്ത് ഇച്ഛിക്കുന്നുവോ എന്നാണ് അന്ധനായിരുന്നവൻ യഹൂദരോട് ചോദിച്ചത്? അവന്റെ ശിഷ്യരാകുവാൻ. നിങ്ങളും അവന്റെ ശിഷ്യരാകുവാൻ ഇച്ഛിക്കുന്നുവോ? യോഹന്നാൻ 9:28. അവനെ ശകാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നീയാണ് അവന്റെ ശിഷ്യൻ, ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ്. യോഹന്നാൻ 9:28. എന്തുകൊണ്ടാണ് യഹൂദർ അന്ധനായിരുന്നവനെ ശകാരിച്ചത്? ഉത്തരം: നിങ്ങളും അവന്റെ ശിഷ്യരാകുവാൻ ഇച്ഛിക്കുന്നുവോ എന്ന് അവൻ അവരോട് ചോദിച്ചതിനാൽ. അന്ധനായിരുന്നവനെ ശകാരിച്ചുകൊണ്ട് യഹൂദർ എന്താണ് പറഞ്ഞത്? ഉത്തരം: നീയാണ് അവന്റെ ശിഷ്യൻ.
നീയാണ് അവന്റെ ശിഷ്യൻ എന്ന് പറഞ്ഞതിന് ശേഷം യഹൂദർ എന്താണ് അവനോട് പറഞ്ഞത്? ഉത്തരം: ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ്. ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ്. ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണെന്ന് അവകാശപ്പെട്ടതാരാണ്? ഉത്തരം: യഹൂദർ. യോഹന്നാൻ 9:29. ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. യോഹന്നാൻ 9:29. ദൈവം ആരോട് സംസാരിച്ചുവെന്ന് തങ്ങൾക്കറിയാമെന്നാണ് യഹൂദർ അന്ധനായിരുന്നവനോട് പറഞ്ഞത്? ഉത്തരം: മോശയോട്. ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞതിന് ശേഷം യഹൂദർ വീണ്ടും എന്താണ് പറഞ്ഞത്? ഉത്തരം: എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. യോഹന്നാൻ 9:30. അവൻ മറുപടി പറഞ്ഞു, ഇതു വിചിത്രമായിരിക്കുന്നു. അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. എന്നാൽ അവൻ എന്റെ കണ്ണുകൾ തുറന്നു. യോഹന്നാൻ 9:30. ഇത് വിചിത്രമായിരിക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: യേശു സുഖപ്പെടുത്തിയ അന്ധനായിരുന്ന മനുഷ്യൻ. എന്താണ് വിചിത്രമായിരിക്കുന്നത്? ഉത്തരം: അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. എന്നാൽ അവൻ എന്റെ കണ്ണുകൾ തുറന്നു. അവൻ എന്ത് ചെയ്തുവെന്നാണ് അന്ധനായിരുന്നവൻ യഹൂദരോട് പറഞ്ഞത്? ഉത്തരം: അവൻ എന്റെ കണ്ണുകൾ തുറന്നു. അവൻ എന്റെ കണ്ണുകൾ തുറന്നു. യോഹന്നാൻ 9:31. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. യോഹന്നാൻ 9:31. ദൈവം ആരുടെ പ്രാർത്ഥന കേൾക്കുകയില്ല? ഉത്തരം: പാപികളുടെ. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. ദൈവം ആരുടെ പ്രാർത്ഥനയാണ് ശ്രവിക്കുന്നത്? ഉത്തരം: ദൈവത്തെ ആരാധിക്കുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ. ദൈവത്തെ ആരാധിക്കുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. യോഹന്നാൻ 9:32. അന്ധനായി പിറന്ന ഒരു മനുഷ്യന്റെ കണ്ണ് ആരും തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല. ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ലാത്തതെന്താണ്? ഉത്തരം: അന്ധനായി പിറന്ന ഒരു മനുഷ്യന്റെ കണ്ണ് ആരും തുറന്നതായി. അന്ധനായി പിറന്ന ഒരു മനുഷ്യന്റെ കണ്ണ് ആരും തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല. യോഹന്നാൻ 9:33. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല. യോഹന്നാൻ 9:33. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ അവനെന്ത് കഴിയുമായിരുന്നില്ല? ഉത്തരം: ഒന്നും ചെയ്യാൻ.
ഈ മനുഷ്യൻ ആരിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല. ഉത്തരം: ദൈവത്തിൽ നിന്ന്. യോഹന്നാൻ 9:34. അപ്പോൾ അവർ പറഞ്ഞു, തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ? അവർ അവനെ പുറത്താക്കി. യോഹന്നാൻ 9:34. യോഹന്നാൻ 9:34-ൽ യഹൂദർ അന്ധനായിരുന്നവനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം: തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ? തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ? ആരാരോടാണ് തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ എന്ന് ചോദിച്ചത്? ഉത്തരം: യഹൂദർ യേശുവിനാൽ സുഖപ്പെടുത്തപ്പെട്ട അന്ധയാചകനോട്. യഹൂദർ യേശുവിനാൽ സൗഖ്യപ്പെടുത്തപ്പെട്ട അന്ധനെ എന്തു ചെയ്തു? ഉത്തരം: അവർ അവനെ പുറത്താക്കി. യോഹന്നാൻ 9-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം: ആത്മീയ അന്ധത. 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങളാണ് ഈ ശീർഷകത്തിലുള്ളത്. യോഹന്നാൻ 9:35. അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു. അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? യോഹന്നാൻ 9:35. യേശു എന്താണ് കേട്ടത്? ഉത്തരം: താൻ കാഴ്ച നൽകിയ അന്ധനെ യഹൂദർ പുറത്താക്കിയെന്ന്. താൻ കാഴ്ച നൽകിയ അന്ധനെ യഹൂദർ പുറത്താക്കിയെന്നാണ് യേശു കേട്ടത്. യഹൂദർ പുറത്താക്കിയവനെ കണ്ടപ്പോൾ യേശു എന്താണ് അവനോട് ചോദിച്ചത്? ഉത്തരം: മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ എന്ന് യേശു ആരോടാണ് ചോദിച്ചത്? ഉത്തരം: യേശുവിനാൽ കാഴ്ച കിട്ടിയ യഹൂദരാൽ പുറത്താക്കപ്പെട്ട അന്ധയാചകനോട്. യോഹന്നാൻ 9:36. അവൻ ചോദിച്ചു, കർത്താവെ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്? യോഹന്നാൻ 9:36. യോഹന്നാൻ 9:36-ൽ ആരാണ് കർത്താവെ എന്ന് യേശുവിനെ വിളിച്ചത്? ഉത്തരം: യേശു കാഴ്ച നൽകിയ അന്ധയാചകൻ. കർത്താവെ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ് എന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഉത്തരം: യേശു കാഴ്ച നൽകിയ അന്ധയാചകൻ. യേശു കാഴ്ച നൽകിയ അന്ധയാചകൻ. യോഹന്നാൻ 9:37. യേശു പറഞ്ഞു, നീ അവനെ കണ്ടുകഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ. യോഹന്നാൻ 9:37. നീ അവനെ കണ്ടുകഴിഞ്ഞു. ആരെ കണ്ടുകഴിഞ്ഞു എന്നാണ് യേശു അന്ധനായിരുന്ന യാചകനോട് പറയുന്നത്? ഉത്തരം: മനുഷ്യപുത്രനെ. നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണവൻ. അവൻ ആരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. അന്ധനായ യാചകനോട് സംസാരിക്കുന്നത് മനുഷ്യപുത്രനാണ്. യോഹന്നാൻ 9:38. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെ പ്രണമിച്ചു. യോഹന്നാൻ 9:38. എന്തു പറഞ്ഞാണ് അന്ധനായ യാചകൻ യേശുവിനെ പ്രണമിച്ചത്? ഉത്തരം: കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അന്ധനായ യാചകൻ എന്തു ചെയ്തു? ഉത്തരം: യേശുവിനെ പ്രണമിച്ചു.
യോഹന്നാൻ 7:39. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. യോഹന്നാൻ 7:39. യേശു എന്തിനായിട്ടാണ് ഈ ലോകത്തിലേക്ക് വന്നത്? ഉത്തരം: ന്യായവിധിക്കായിട്ട്. ന്യായവിധിക്കായിട്ട്. യേശു എന്തിനാണ് ന്യായവിധിക്കായിട്ട് ഈ ലോകത്തിലേക്ക് വന്നത്? ഉത്തരം: കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന്. കാഴ്ചയില്ലാത്തവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം: കാണും. കാഴ്ചയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം: അന്ധരായിത്തീരും. ന്യായവിധി എന്തിനാണ്? ഉത്തരം: കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിനാണ്. യോഹന്നാൻ 9:40. അവന്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഫരിസേയർ ഇത് കേട്ട് അവനോട് ചോദിച്ചു, അപ്പോൾ ഞങ്ങളും അന്ധരാണോ? യോഹന്നാൻ 9:40. യോഹന്നാൻ 9:40 പ്രകാരം യേശുവിന്റെ അടുത്തുണ്ടായിരുന്നതാരാണ്? ഉത്തരം: ഏതാനും ഫരിസേയർ. ഏതാനും ഫരിസേയർ. യേശുവിന്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഫരിസേയർ ഇത് കേട്ട് അവനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം: അപ്പോൾ ഞങ്ങളും അന്ധരാണോ? അപ്പോൾ ഞങ്ങളും അന്ധരാണോ എന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഉത്തരം: യേശുവിന്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഫരിസേയർ. യോഹന്നാൻ 9:41. യേശു അവരോട് പറഞ്ഞു, അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. യോഹന്നാൻ 9:41. എങ്ങനെയായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല എന്നാണ് യേശു ഏതാനും ഫരിസേയരോട് പറഞ്ഞത്? ഉത്തരം: അന്ധരായിരുന്നുവെങ്കിൽ. അന്ധരായിരുന്നുവെങ്കിൽ. അന്ധരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല എന്ന് ആരോടാണ് യേശു പറഞ്ഞത്? ഉത്തരം: അവന്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഫരിസേയരോട്. ഫരിസേയരിൽ എന്തുകൊണ്ടാണ് പാപം നിലനിൽക്കുന്നത്? ഉത്തരം: ഞങ്ങൾ കാണുന്നു എന്നവർ പറയുന്നതിനാൽ. ഞങ്ങൾ കാണുന്നു എന്നവർ പറയുന്നതിനാൽ. യോഹന്നാൻ 9:35-ൽ മനുഷ്യപുത്രൻ എന്നതിന് പകരം ചില കയ്യെഴുത്ത് പ്രതികളിൽ എങ്ങനെയാണ് കാണുന്നത്? ഉത്തരം: ദൈവപുത്രൻ. യോഹന്നാൻ ഒമ്പതാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട സമാനവാക്യങ്ങൾ. യോഹന്നാൻ 9:2. സമാനവാക്യങ്ങൾ: ലൂക്ക 13:2, അപ്പസ്തോല പ്രവർത്തനം 28:4, എസെക്കിയേൽ 18:20, പുറപ്പാട് 20:5. യോഹന്നാൻ 9:6, മർക്കോസ് 7:33, മർക്കോസ് 8:23. യോഹന്നാൻ 9:7, ലൂക്ക 13:4.
യോഹന്നാൻ 9:16. സമാനവാക്യങ്ങൾ മത്തായി 12:2, യോഹന്നാൻ 5:9, യോഹന്നാൻ 7:43, യോഹന്നാൻ 10:19. ഈ വചനങ്ങളിലെല്ലാം യേശു സാബത്ത് ആചരിക്കാത്തതിനെ കുറ്റപ്പെടുത്തുന്നു. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.